Aju ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സാധനം, നമ്മുടെ കടയിലൊക്കെ നമ്മൾ വാങ്ങുന്ന കാഷ്യൂ ഉണ്ടല്ലോ, cashew nut, കശുവണ്ടി എന്ന് പറയും. അത് നമ്മൾ ഇങ്ങനെ കാണുന്ന ഈ ഒരു രീതിയിൽ പല ആളുകളും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെല്ലാം അതിൻ്റെ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞുള്ള അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് സാധനമായിരിക്കും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്ന പരിപാടി, എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് നാടൻ രീതിയിൽ ഇതൊക്കെ ചുട്ടെടുത്തിരുന്നത് എങ്ങനെയാണ്, അത് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ ഇതുപോലെ പറങ്കി മാങ്ങ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. പല നാട്ടിലും പല പേരായിരിക്കും. cashew nut പറയും, കശുവണ്ടി എന്ന് പറയും, പറങ്കി മാങ്ങ എന്ന് പറയും, പല നാട്ടിലും പല പേരായിരിക്കും. അപ്പോൾ ഈ സാധനം എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ നമ്മളിത് ചുട്ടെടുത്ത് കഴിച്ചിരുന്നത് എന്നുള്ളത് ആ രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് ചെറുതായ രീതിയിൽ വിറകൊക്കെ വെച്ചിട്ട് കത്തിക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് മേലെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഇതുപോലെ ഓരോന്ന് എണ്ണി എണ്ണി ഇടുന്നുണ്ട് കേട്ടോ. അത് എണ്ണി ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ബാക്കിയുണ്ടെന്ന് അറിയില്ലല്ലോ. നമ്മളിത് ഇതേപോലെയൊക്കെ ചിലത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് റിട്ടേൺ കറക്റ്റ് എണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് എണ്ണി ഇടുന്നത്. ചിലപ്പോൾ കാരണം കുറേ എണ്ണം കരിഞ്ഞു പോകും, ചിലപ്പോൾ കരിഞ്ഞു പോകാതെ അതിൽ കിടക്കണ്ടത് നമ്മൾ അറിയില്ല. അത് കറക്റ്റ് കൗണ്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് എണ്ണം കിട്ടും. നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കിട്ടും. അപ്പോൾ നമ്മളിത് കണ്ടോ, ആ പേപ്പർ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പേപ്പർ വെച്ചിട്ട് നമ്മൾ വീണ്ടും ഇത് പിന്നെ വിറകൊക്കെ വെച്ചിട്ട് നമ്മളതിനെ മൊത്തമായിട്ട് മൂടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് കത്തിക്കാൻ പോണത്. നമ്മൾ നല്ല മൂടിയതിന് ശേഷം ഇത് നമ്മൾ കത്തിക്കാൻ ജസ്റ്റ് ഒരു സൈഡിൽ നിന്ന് കത്തിച്ച് കൊടുത്താൽ നമ്മൾ വലിയ വിറകൊന്നും വെക്കണ്ട. നമുക്കിത് കുറച്ച് നേരം നമുക്കിതൊരു മാക്സിമം ഒരു മൂന്നാല് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ചെറിയ ചുള്ളി വിറകൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കത്തിക്കണത്. പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ വലിയ രീതിയിൽ വിറകൊക്കെ വലിയ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം മുഴുവൻ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് അതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ചെറിയ ഓലക്കൊടിയും അതുപോലെ തന്നെ പേപ്പറും ചെറിയ ചുള്ളി വിറകൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. അപ്പോൾ നമ്മളത് ഏകദേശം കത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീ പിടിച്ചിട്ടുണ്ട്. നമ്മളിത് ഓലക്കൊടിയൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. തെങ്ങിൻ്റെ പട്ടയുടെ ഓലയൊക്കെ വെച്ച് ചെറുതായിട്ട് വലിയ കനലാവും വേണ്ട, എന്നാൽ ചെറു തീരെ കത്താതിരിക്കും വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇങ്ങനെ റെഡിയാക്കിയിട്ട് നമ്മൾ കത്തിച്ച് നമ്മളിങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. കാരണം അത് പെട്ടെന്ന് തന്നെ ആകും. നമ്മൾ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, കുറച്ച് സമയം കൊണ്ട് തന്നെ സംഗതി റെഡിയാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ഓരോ ഇല ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് കത്തി തീ അത്യാവശ്യം നല്ല രീതിയിൽ കത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കണം എന്ന് പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുടങ്ങി കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ചെറുതായിട്ട് ഇത് ഓരോന്നും മൂ പിന്നെ കറക്റ്റ് ഇതിൻ്റെ പാകമാകണ സമയത്ത് ഇത് പൊട്ടും. പൊട്ടുമ്പോൾ ചെറുതായിട്ട് ചീറ്റൽ വരും. ഒരു ചീ എന്ന് പറഞ്ഞ സൗണ്ട് വരും. നമ്മൾ ചെറിയൊരു പടക്കം പൊട്ടണ മാതിരി ചെറിയ സൗണ്ടിൽ ഈ സാധനം പൊട്ടിയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ മനസ്സിലാവും അത് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കറക്റ്റ് നോക്കണമെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ നിന്നാലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഏകദേശം അത് നല്ല രീതിയിൽ കത്തി തീരാറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഓരോന്ന് പൊട്ടുന്നത് ചെറുതായിട്ട് കാണണല്ലോ, പുകയൊക്കെ വരുന്നതാണ്. അങ്ങനെ ഓരോന്നിങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ പുക വരും, ചെറിയൊരു സൗണ്ടും ഉണ്ടാവും. അങ്ങനെ ഓരോന്ന് ഏകദേശമൊക്കെ പൊട്ടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ആവാറായി. അപ്പോൾ നമ്മളിതേ ഇതായത് നമ്മൾ ഓരോന്ന് ഓരോന്ന് ഇതിന്ന് നല്ല ആയത് മാത്രം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ആ അത്യാവശ്യം പൊട്ടി ആ സൗണ്ട് വന്ന് ആയത് മാത്രം നമ്മൾ മാറ്റിയെടുക്കണം. അല്ലാത്ത വീണ്ടും കനൽ കൂട്ടി കൊടുത്ത് നമ്മൾ അതിനകത്തേക്ക് തന്നെ വെക്കുകയാണ്. കാരണം ഒന്നുകൂടി ആവാത്തതൊക്കെ രണ്ട് സൈഡും കറക്റ്റ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആയത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു കോലുകൊണ്ട് ഇങ്ങനെ തോണ്ടി എടുക്കുന്നുണ്ട്. കാരണം കൈ കൊണ്ട് എടുക്കുമ്പോൾ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് നമ്മൾ എടുക്കില്ല. ഇതേ ഇതേപോലെ നമ്മളിത് പൊളിച്ചതിന് ശേഷം നമുക്കുണ്ടോ ഈ ഒരു കോലത്തിലാണ് നമ്മുടെ കയ്യിൽ കിട്ടുക കേട്ടോ. നമ്മളിത് അതിൻ്റെ റോ ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഈ തൊലി ഉണ്ടല്ലോ, മുകളിലുള്ള തൊലിയൊക്കെ പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കണ്ട കറക്റ്റ് നമുക്ക് നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലെയുള്ള അത്ര വൈറ്റായിട്ട് കിട്ടൂല. അവരവർ ട്രീറ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുക. നമ്മൾ നമുക്ക് നാടനായിട്ട് വേറെ വിഷവും കാര്യങ്ങളൊന്നും ചെയ്യാതെ ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിന് വേറെ കെമിക്കലൊന്നും ഇടാതെ കറക്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഔട്ടാണ് നമ്മൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതായത് നമുക്കൊന്ന് കഴിച്ച് നോക്കിയേക്കാം.
സൂപ്പറാണ്, നല്ല രസമുണ്ട്. സംഭവം ഒരു സെറ്റപ്പ് സാധനമാണ്. നല്ലൊരു നാടൻ നമ്മളെ വണ്ടി എന്നൊക്കെ പറയില്ലേ, എന്താ പറയുക, നാടൻ cashew nut നമ്മൾ ചുട്ടെടുത്ത് കഴിക്കുമ്പോൾ ഒരു ഫ്രഷ് സാധനം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്രഷായ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഫ്രഷായിട്ടുള്ളൊരു ടേസ്റ്റാണ്. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയാണ് ചെയ്തിരുന്നതെന്നൊക്കെ പറയണം. അപ്പോൾ ഉഷാറാണ്. എന്തായാലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.